ഇന്ന് കണ്ടുവരുന്നൊരു വലിയ പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കും ഈ ആയുധം കൊണ്ടുള്ള മുറിവാണ് വേദന എന്ന്. അല്ല, വാക്കുകൾ കൊണ്ടുള്ള ആൾക്കാരെ കൊല്ലുന്ന പരിപാടികളുണ്ട്. ഇപ്പോൾ ആരെങ്കിലും നമ്മളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് സന്തോഷിക്കും. പക്ഷെ അതേ ആൾ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞാൽ നമ്മൾ തളർന്ന് തകർന്ന്. സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെക്കുറിച്ച് ആരെങ്കിലും മോശമായി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അതാലോചിച്ച് ടെൻഷൻ അടിച്ച് പിന്നെ ഫോട്ടോ ഇല്ല, വീഡിയോ ഇല്ല, ഒന്നും പോസ്റ്റ് ചെയ്യാതെ മാറി നിൽക്കുന്ന ആൾക്കാർ, മെൻ്റലി ഭയങ്കര ഡിപ്രഷനാകുന്ന ആൾക്കാർ, അവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ: നിങ്ങളാരും ആരുടെയും ചിലവിനല്ല ജീവിക്കുന്നതെന്ന് പറയാനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം. നമ്മളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിരിക്കൊന്നും സന്തോഷിക്കൊന്നും വേണ്ട. അതേ ആൾ തന്നെ നമ്മളെക്കുറിച്ച് മോശം പറയും. നമ്മളെക്കുറിച്ച് ഇന്ന് മോശം പറയുന്ന ആൾക്കാർ നാളെ നമ്മളെക്കുറിച്ച് നല്ലതും പറയും. ഈ പറഞ്ഞ വരുന്നയും പോന്നയും ആൾക്കാർ പറയുന്നത് കേട്ടെന്നല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വളരെ ഷോർട്ട് ടൈമാണ്, ആയുസ് അത്രയേ ഉള്ളൂ. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാവണമെന്നില്ല, ചെയ്യുക. തെറ്റ് സംഭവിക്കും, തെറ്റിനെ തിരുത്തി മുന്നോട്ട് പോവുക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ ആരെങ്കിലും മിണ്ടുന്നില്ല ചിരിക്കുന്നില്ല എന്ന് വിചാരിച്ചു സമയം കളയണ്ട. ബൈ.